രാഷ്ട്രീയക്കാരനല്ലാത്ത ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അധികാരമേറ്റെടുത്ത ശേഷമുള്ള ആദ്യ മണ്ഡലകാലം, ആ ദിവസത്തെ തിരക്കും ക്രമീകരണങ്ങളിലെ പാളീച്ചയും അദ്ദേഹത്തെ ആശ്ചര്യപ്പെടുത്തി, അത്ഭുതപ്പെടുത്തി. അദ്ദേഹം താൻ പേടിച്ചു എന്ന് പോലും തുറന്നു പറയേണ്ട അവസ്ഥകളുണ്ടാവുകയാണ്. നാലായിരം പേർക്ക് മാത്രം നിൽക്കാനാവുന്നിടത്ത് ഇരുപതിനായിരം പേരെ കയറ്റിയിട്ട് എന്തു പ്രയോജനമെന്നാണ് ഇന്ന് കോടതി ചോദിക്കുന്നത്. ആറുമാസം മുമ്പ് ഒരുക്കങ്ങൾ തുടങ്ങേണ്ടിയിരുന്നില്ലേ? ഏകോപനം ഉണ്ടായില്ല. കുട്ടികളടക്കം തളർന്നു വീഴുന്നതും കരയുന്നതും കണ്ടു. ശബരിമലയിലെ അസാധാരണ തിരക്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ രൂക്ഷമായി ഹൈക്കോടതി വിമർശിച്ചു. ശബരിമലയിൽ കഴിഞ്ഞ ദിവസം ദൃശ്യമായ അസാധാരണ തിരക്കുമായി ബന്ധപ്പെട്ട് രൂക്ഷമായി ഈ വാദങ്ങൾ കോടതി മുന്നോട്ട് വെക്കുകയായിരുന്നു. ജനത്തിരക്ക് നിയന്ത്രിക്കാനാകാത്തതിന് കാരണം കൃത്യമായ ഏകോപനമില്ലാത്തതാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് യാതൊരു മുന്നൊരുക്കവും നടത്തിയില്ലെന്ന വിമർശനമാണ് കോടതി ഉയർത്തിയത്. പറഞ്ഞൊന്നും നടന്നില്ലല്ലോ എന്ന് ദേവസ്വം ബോർഡിനോട് ഹൈക്കോടതി ചോദിക്കുകയാണ്. ആറുമാസം മുമ്പ് പണികൾ നടക്കണമായിരുന്നുവെന്നും കോടതി പറഞ്ഞു. ഏതായാലും നമുക്കറിയാം, വളരെ പ്രധാനപ്പെട്ട ഒരു ഗൗരവതരമായ സംഗതികളാണ് ഇന്നലെ ഉണ്ടായത്. കുടിവെള്ളം എത്തിക്കുന്നതിൽ പോലും തടസ്സമുണ്ടാകുന്ന പശ്ചാത്തലം ഉണ്ടാവുകയാണ്. ഇന്നലെ തീർത്ഥാടകർ നിരവധി ആളുകൾ തിരിച്ചു പോകുന്ന പശ്ചാത്തലവും മറ്റും നമ്മൾ കണ്ട സാഹചര്യവും ഇന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോ തലത്തിലും ഏതൊക്കെ തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഏകോപനങ്ങൾ ചെയ്യാൻ സാധിക്കുമോ അതൊന്നും ചെയ്യാതെ തീർത്ഥാടകരെ വല്ലാതെ വലച്ച ഒരു മണ്ഡലകാലം, അതിൻ്റെ തുടക്കമാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇന്ന് കാര്യങ്ങൾ കുറച്ചുകൂടി ഒന്ന് സമാധാനപൂർണ്ണമായിട്ടുണ്ട്. വളരെ കൃത്യമായി തന്നെ കാര്യങ്ങൾ ഇന്ന് ഭക്തർക്ക് ദർശനവുമടക്കം ലഭിക്കുന്ന പശ്ചാത്തലം ഉയരുന്നതുകൂടി നമ്മൾ കണ്ടു. അതായത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറഞ്ഞത് മൂന്ന് മാസം മുമ്പ് ബോർഡ് മാറണമായിരുന്നു, അല്ലെങ്കിൽ നിലവിലെ ബോർഡ് തുടരണമായിരുന്നു. കോടതി ഒടുവിൽ ഇടപെട്ട് സ്പോട്ട് ബുക്കിംഗ് പരിധി കുറച്ചിരിക്കുകയാണ്. എത്ര ലാഘവത്തോടെയാണ് ഒരു മണ്ഡലകാലത്തെ സർക്കാർ സമീപിച്ചത്. ആഗോള അയ്യപ്പ സംഗമം നടത്താനുണ്ടായിരുന്ന പകുതി ആവേശമെങ്കിലും മണ്ഡലകാല ഒരുക്കങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരെ വലക്കേണ്ടി വരുമായിരുന്നു. ഇപ്പോൾ തിരിച്ചറിവ് ഇനിയുള്ള മണ്ഡലകാല സമയത്തും സമയത്തെ സുഗമമാക്കുമോ? ശബരിമലയെ വീണ്ടും കുഴപ്പത്തിലാക്കുന്നോ സർക്കാർ?